നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും Restart PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെയും കേരളത്തിലെയും പ്രധാന പദവികളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയർ ചോദ്യങ്ങളാണ് ഈ ഭാഗത്തു നിന്ന് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങളിത് പഠിച്ചു വയ്ക്കുക, ക്ലാസ് മുഴുവനായിട്ടും കേൾക്കുക. നമുക്ക് ഈ ക്ലാസ്സിലോട്ട് കടക്കാം. കേരള ഗവർണർ, നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ്. 23-ാമത്തെ ഗവർണറാണ് അദ്ദേഹം. കേരളത്തിലെ നിലവിലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരളത്തിന്റെ ആസൂത്രണ ബോർഡ് ചെയർമാൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കേരളത്തിന്റെ ആസൂത്രണ ബോർഡ് ചെയർമാൻ പിണറായി വിജയൻ. സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാറാണ്. ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ 39-ാമത് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് അദ്ദേഹം. Then സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ AA റഷീദാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ AA Rasheed. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ V ഹരിനായരാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. Then സംസ്ഥാന വനിതാ കമ്മീഷണർ സതീദേവിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ സതീദേവി. ഏഴാമത് ചെയർപേഴ്സണാണ് സതീദേവി. Then അടുത്തത് നോക്കാം. വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ KC Rosakutty. വനിതാ വികസന corporation chairperson KC Rosakutty. Kerala PSC chairman MR Baiju. 17-ാമത്തെ ചെയർമാനാണ് Kerala PSC chairman MR Baiju. Then സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ KN Harilal. ഏഴാമത്തെയാണ് KN Harilal. ഇതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്നത് ആറാമത്തെ ചെയർമാൻ SM വിജയാനന്ദാണ്. SM Vijayanand. Then Kerala ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. താൽക്കാലിക ചുമതലയാണ് അദ്ദേഹത്തിന്. Then Kerala ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ K മധു ആണ്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ K മധു. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ K Sachidanandan. അദ്ദേഹം ഇപ്പോൾ സ്ഥാനം ഒഴിഞ്ഞിട്ടുണ്ട്. Then Kerala Sangeetha Nataka academy chairman Mattannur Shri Sankarankutty മാരാരാണ്. കേരള സംഗീത നാടക academy chairman Mattannur Shri Sankarankutty Marar. Kerala folklore academy chairman OS ഉണ്ണികൃഷ്ണനാണ്. OS Unnikrishnan. Then Kerala Lalithakala academy chairman Murali Cheeroth. Kerala Lalithakala academy chairman Murali Cheeroth. Kerala sports കൗൺസിലിൻ്റെ പ്രസിഡന്റ് ശ്രീ U Sharaf Ali. Shri U Sharaf Ali. സാംസ്കാരിക പ്രവർത്തന ക്ഷേമനിധി board chairman Madhupal. Malayalam mission director Murugan Kattakada. Malayalam mission director Murugan Kattakada. സംസ്ഥാന പോലീസ് മേധാവി റവാദ് ആസാദ് ചന്ദ്രശേഖറാണ്. റവാഡ ആസാദ് ചന്ദ്രശേഖറാണ് സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് പുതുതായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് വിവാദമൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യമാണ്, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. Then അടുത്തത് കേരള ലോകായുക്ത എൻ അനിൽകുമാറാണ്. കേരള ലോകായുക്ത എൻ അനിൽകുമാർ ആറാമത്തെ ലോകായുക്തയാണ്. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് ബി സുധീന്ദ്ര കുമാറാണ്. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര commission chairperson justice B Sudheendra Kumar. Kerala Administrative Tribunal chairman C K Abdul റഹീമാണ്. Kerala Administrative Tribunal chairman C K Abdul Rahim. Kerala Vigilance director Manoj എബ്രഹാമാണ്. മനോജ് എബ്രഹാം. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറാണ്. എം ഷാജർ. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. 11-ാമത് ശമ്പള കമ്മീഷൻ ചെയർമാനാണ് കെ മോഹൻദാസ്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ മധു. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ മധു. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ നിലവിലെ കേരളത്തിലെ പദവികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുന്നത്. ഇനി നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കുറച്ച് പദവികൾ കൂടി നോക്കാം. ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യയിലെ നിലവിലെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. അദ്ദേഹം ഇപ്പോൾ ഈ ഇടയ്ക്ക് രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു വയ്ക്കുക. നമ്മൾ ഈ കറണ്ട് അഫെയറുകൾ ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ ചില മാറ്റങ്ങൾ, നിങ്ങൾ ഈ ക്ലാസ് ചിലപ്പോൾ ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ അവിടെ ചില മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഇത് അതേപോലെ പഠിച്ചു വെക്കരുത്. കറണ്ട് അഫെയർ ചോദ്യങ്ങൾ കൂടുതലായിട്ടും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ സ്വയം ചെക്ക് ചെയ്ത് പഠിച്ചു പോവുക. ഇല്ലെങ്കിൽ അത് മറ്റ് പരീക്ഷകൾക്ക് ബുദ്ധിമുട്ടാവും. അടുത്തത് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിലെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായിയാണ്. ബി ആർ ഗവായിയാണ് ഇന്ത്യയിലെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. 52-ാമത് ചീഫ് ജസ്റ്റിസ് ആണ്. Then Lok Sabha speaker Om Birla. Lok Sabha deputy speaker, നിലവിലെ 2019 മുതൽ വേക്കൻ്റായിട്ട് കിടക്കുന്നൊരു ഒഴിവാണ് ഈ ഡെപ്യൂട്ടി സ്പീക്കറുടേത്. Then Rajya Sabha ഉപാധ്യക്ഷൻ ഹരിവൻഷ് നാരായൺ സിംഗ് ആണ്. ഹരിവൻഷ് നാരായൺ സിംഗ്. രാജ്യസഭാ സഭാ നേതാവ് ജഗത് പ്രകാശ് നദ്ദയാണ്. ജഗത് പ്രകാശ് നദ്ദ അഥവാ ജെ പി നദ്ദയാണ് രാജ്യസഭാ സഭാ നേതാവ്. Then Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ലോക്സഭാ സഭാ നേതാവ് നരേന്ദ്രമോദി. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉൽപ്പൽ കുമാർ സിംഗ് ആണ്. ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉൽപ്പൽ കുമാർ സിംഗ്. അടുത്തത് രാജ്യസഭാ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്രമോദിയാണ്. രാജ്യസഭാ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്രമോദി. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. ഇന്ത്യയുടെ വിദേശകാര്യ secretary Vikram Misri. Cabinet secretary T V Somanathan. Cabinet secretary T V Somanathan. Principal secretary Pramod Kumar Mishra. Principal secretary Pramod Kumar Mishra. Then നിലവിലെ ഫിനാൻസ് സെക്രട്ടറി അജയ് സേത്ത്. നിലവിലെ ഫിനാൻസ് സെക്രട്ടറി അജയ് സേത്ത്. നിലവിലെ ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ. നിലവിലെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ഡോവൽ. And attorney general R Venkataramani. Important ആയിട്ടുള്ളൊരു കാര്യമാണ്. Attorney general R Venkataramani. Solicitor general Tushar Mehta. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് പദവികളാണ്, ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ കുറച്ച് പദവികളും അതുപോലെ തന്നെ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് പദവികളുമാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. പലതും നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എങ്കിലും പലപ്പോഴും ആൾക്കാർ മാറി മാറി വരും. ഈ പല പോസ്റ്റുകളിലോട്ടും ആൾക്കാർ മാറി മാറി വരും. അപ്പോൾ അങ്ങനത്തെ ന്യൂസുകൾ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് അത് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. പഴ തന്നെ പഠിച്ചു പോകരുത്. നിങ്ങൾ എപ്പോഴാണ് ഈ ക്ലാസ് കാണുന്നത് അറിയില്ല. ക്ലാസ് കാണുമ്പോൾ അപ്പോൾ അതുതന്നെയാണോ എന്നുള്ളത് ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് ഓർപ്പിക്കുക. അപ്പോൾ അത്രയാണ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും വരാം. Thank.